ഹലോ കൂട്ടുകാരെ, വെളുപ്പിന് തന്നെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. കാരണം എൻ്റെ ഗസ്റ്റിന് രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിക്കണം. ഇവിടെ ഇന്ന് സൺറൈസ് കണ്ടിട്ടില്ല കേട്ടോ, കാരണം രാവിലെ തന്നെ നല്ല മഴക്കാറാണ്. രാവിലെ തന്നെ കടകളൊക്കെ തുറന്നു തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചായ കുടിക്കാനായിട്ട് ഇനി ടൈമില്ല. ഏകദേശം ഏഴ് മണി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഗസ്റ്റിൻ്റെ ലഗേജ് വന്നു. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരിയോട് യാത്ര പറഞ്ഞിട്ട് തിരുവനന്തപുരത്തിന് ഒൻപതര ആകാറായപ്പോഴേക്കും ഞങ്ങൾ തിരുവനന്തപുരം എത്തി. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ടേ. ദേ എൻ്റെ ഗസ്റ്റ് പോവാണ് കേട്ടോ. അങ്ങനെ എൻ്റെ എട്ട് ദിവസത്തെ പാക്കേജ് കഴിഞ്ഞു. അങ്ങനെ ഗസ്റ്റിനോട് യാത്ര പറഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം കിലോമീറ്റർ ഉണ്ട് തിരിച്ചിനി എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല. കിളിമാനൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തി അടുത്തുള്ള കടയിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ശ്രദ്ധിച്ചത് വണ്ടിയിൽ ഫ്യൂല് കുറവായിരുന്നു. അങ്ങനെ അടുത്തുള്ള പമ്പിൽ കയറി ഫ്യൂൽ അടിച്ചിട്ടുണ്ട്. പൊൻകുന്നം കഴിഞ്ഞപ്പോൾ കരിക്കുടിക്കാനായിട്ട് നിർത്തിയതാണ്. അങ്ങനെ രണ്ടെണ്ണം വീട്ടിലേക്ക് പാഴ്സലും വാങ്ങിച്ചു. ഏകദേശം നാല് മണിയായപ്പോഴേക്കും ഞാൻ ദേ തൊടുപുഴ എത്തിട്ടോ. നമ്മുടെ വണ്ടിയുടെ വീൽ ബാലൻസിങ്ങും അലൈൻമെൻറ്റും നോക്കിയിട്ട് കുറച്ചായി. അപ്പോൾ ദേ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ ടയറിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലെ ടയർ രണ്ടും ചെറുതായിട്ട് വെട്ടി തേഞ്ഞിട്ടുണ്ട്. ഈ ടയർ നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ വ്യത്യാസം. ഒരു സൈഡിൽ കട്ട കുറവാണ്. അങ്ങനെ ദേ അലൈൻമെൻറ്റ് നോക്കിക്കഴിഞ്ഞു. അലൈൻമെൻറ്റിലും ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അലൈൻമെൻറ്റ് നോക്കിക്കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ. സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ മതിലൊരയും. വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഒരാൾ ഓടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വണ്ടി കയറി ഒരു റൗണ്ട് പോകണം. അപ്പോൾ ദേ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നാളെ കാണാം.